ഞങ്ങളുടെ സ്നേഹപിതാവേ, ഈ നോമ്പുകാലത്തിൽ കർത്താവിൻ്റെ സഹനത്തെ ഓർക്കുവാനും കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അങ്ങ് ഞങ്ങൾക്കായി അനുഭവിച്ച പീഡാനുഭവങ്ങൾ ഞങ്ങളുടെ നന്മയ്ക്കായി എന്നോർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു നാഥ. ഞങ്ങളുടെ പാപങ്ങളെ കുരിശിലൂടെ വഹിച്ച നാഥ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ പൊറുത്ത് ഞങ്ങളോട് ക്ഷമിക്കണമേ. നാഥ, നേർവഴിയിൽ ഞങ്ങളെ നടത്തണമേ. ക്ഷമയും സ്നേഹവും ഞങ്ങളിൽ പകർന്ന് ഈ നോമ്പുകാലങ്ങളിൽ മറ്റുള്ളവരിൽ ക്രിസ്തു സ്നേഹത്തെ അറിയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം.